Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു ചുവപ്പ് നാടയിൽ കുടുങ്ങിയ ജീവിതങ്ങളെക്കുറിച്ച്. പിണറായി സർക്കാർ ഭരണത്തിൽ വന്ന ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാചകമാണ് വീണ്ടും കടമെടുക്കുന്നത്. ഓരോ ചുവപ്പ് നാടയിലും ഓരോ ജീവിതമുണ്ട്, അതിനനുസരിച്ച് വേണം അത് കൈകാര്യം ചെയ്യാൻ. അദ്ദേഹം പറഞ്ഞ വാചകം ചില ആളുകൾ കാട്ടിൽ പറത്തതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം നാം കണ്ട ഒരു ആത്മഹത്യ, വേദനിപ്പിക്കുന്ന ഷിജോയുടെ ആത്മഹത്യ. The real story ആ വീഡിയോ പൂർണ്ണമായും ചർച്ച ചെയ്യുന്നു. സംസ്ഥാനത്ത് ശമ്പള കുടിശ്ശികയുള്ള അധ്യാപകരുടെ എണ്ണം 50-ൽ താഴെ മാത്രം. ഷിജോയുടെ ആത്മഹത്യക്ക് പിന്നിലെ കാലതാമസമില്ലാതെ കുടിശ്ശിക നൽകാൻ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നു. നിയമന അംഗീകാരം ലഭിക്കാത്തതിനാൽ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നത് 2600-ലധികം അധ്യാപകരും. വിദ്യാഭ്യാസ വകുപ്പിലെ സിസ്റ്റം തകരാറാണോ? ഈ വീഡിയോ പൂർണ്ണമായും ഇതാണ് ചർച്ച ചെയ്യുന്നത്. വിദ്യാഭ്യാസ വകുപ്പിലെ സിസ്റ്റം തകരാറാണെങ്കിൽ അത് നേരാക്കേണ്ട ചുമതല വിദ്യാഭ്യാസ വകുപ്പിനാണ്. ഇത് ബാധിക്കുന്നത് നിരവധി കുടുംബങ്ങളെയാണ്. അധ്യാപികയായ ഭാര്യയുടെ ശമ്പള കുടിശ്ശിക ലഭിക്കാൻ വൈകിയതിനെ തുടർന്ന് ഭർത്താവ് ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിൽ സമാന സാഹചര്യമുള്ള പരാതികൾ അടിയന്തരമായി പരിഹരിക്കുവാൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ കർശന നിർദ്ദേശം ഇപ്പോഴാണ് വന്നത്. ഇതെല്ലാം വരുന്നത് ഒരു മരണത്തിന് ശേഷമോ ഒരു ആത്മഹത്യക്ക് ശേഷമോ ആണ് എന്ന് നാം ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ വിവിധ രീതിയിലുള്ള കേസുകൾ 50-ൽ താഴെ മാത്രമാണ് നിലവിലുള്ളത്. എന്നാൽ നിയമന അംഗീകാരം ലഭിക്കാത്തതിനാൽ ശമ്പളം ലഭിക്കാതെ 2600-ലധികം അധ്യാപകരാണ് വിവിധ ജില്ലകളിലായി ജോലി ചെയ്യുന്നതെന്ന് ഓർക്കുക. ഷിജോയുടെ ആത്മഹത്യയിൽ ജനരോഷം ഇരമ്പുമ്പോഴാണ് വിദ്യാഭ്യാസ വകുപ്പ് അതിവേഗ നിർദ്ദേശങ്ങളുമായി രംഗത്ത് വന്നത്. ശമ്പള കുടിശ്ശിക കാലതാമസമില്ലാതെ നൽകാൻ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി കെ വാസുകി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകുകയും ചെയ്തു. ജില്ലാതലത്തിൽ സമാനമായ വിവരങ്ങൾ ശേഖരിക്കാൻ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുക്കുന്നത്. എന്നാൽ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് കൃത്യമായി രേഖകൾ തയ്യാറാക്കി നൽകി വർഷങ്ങൾ കാത്തിരുന്നാലും നിയമനാംഗീകാരം ലഭിക്കാത്തതിനാൽ യഥാസമയം ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടാത്ത അധ്യാപകർ കൂട്ടമായി ഇപ്പോൾ സമരത്തിനൊരുങ്ങുകയാണ്. 13 വർഷമായി നിയമനാംഗീകാരം ലഭിക്കാതെ പോയ അധ്യാപിക റാന്നി നാറാണംകുഴി ഹൈസ്കൂളിലെ അധ്യാപിക ലേഖ രവീന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് തടഞ്ഞുവെച്ച നിയമനാംഗീകാരം ഉടൻ നൽകാനും നാളിതുവരെയുള്ള കുടിശ്ശിക ലഭ്യമാക്കാനും ഉത്തരവിട്ടു. കോടതി ഉത്തരവുണ്ടായിട്ടും അത് നടപ്പാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ തയ്യാറാകാതിരുന്നതിനെ തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രിയെ സമീപിക്കുന്നു. എന്നിട്ടും നിയമനാംഗീകാരം നീളുകയും കുടിശ്ശിക ലഭിക്കാതിരിക്കുന്നതിനെയും തുടർന്നാണ് അധ്യാപികയുടെ ഭർത്താവ് VT shijo ആത്മഹത്യയിലേക്ക് നീങ്ങിയത്. ഒരു ജീവൻ പൊലിഞ്ഞത് എത്രയോ കാലഘട്ടമായി നടന്ന് അവരുടെ ചെരുപ്പ് തേഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് ഓർക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ചുവപ്പ് നടയിൽ കുടുങ്ങിയ ജീവിതങ്ങൾ ഇപ്പോഴുമുണ്ട്. അവർക്ക് പറയാൻ ഒരുപാട് പരാതികളുമുണ്ട്.
കോടതിയുടെ കർശനമായ ഇടപെടലിനെ തുടർന്ന് നിയമനാംഗീകാരം നൽകിയെങ്കിലും 2025 ഫെബ്രുവരി മുതലുള്ള ശമ്പളം മാത്രമാണ് മാറി നൽകിയത്. 2012 ജൂലൈ മുതൽ 2025 ജനുവരി വരെയുള്ള ദീർഘകാലത്തെ ശമ്പള കുടിശ്ശികയ്ക്കായി ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും അനുവദിച്ചില്ല. മകന്റെ വിദ്യാഭ്യാസത്തിന് പണമില്ലാത്തത് കൊണ്ടാണ് വി.ടി. shijo ആത്മഹത്യ ചെയ്തത്. 2012-ൽ ഒരു അധ്യാപകൻ മറ്റൊരു സർക്കാർ ജോലി ലഭിച്ച് രാജിവെച്ച് പോയതിനെ തുടർന്നുണ്ടായ ഒഴിവിൽ നിയമിതനായ അധ്യാപികയാണ് ലേഖ രവീന്ദ്രൻ. എയ്ഡഡ് സ്കൂളിൽ നിയമനത്തിന് മാനേജർ സാധുത നൽകിയാൽ 15 ദിവസത്തിനകം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെ, അതായത് DEOയെ അറിയിക്കണം. സമന്വയ പോർട്ടലിലൂടെയാണ് വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. തസ്തികയുടെ വിവരം, കുട്ടികളുടെ എണ്ണം തുടങ്ങിയവ പരിശോധിച്ചാണ് DEO അനുമതി നൽകുന്നതും. ഈ ഘട്ടത്തിലാണ് സാങ്കേതികത്വം പറഞ്ഞ് നടപടി വൈകിപ്പിക്കുന്നത്. കൃത്യമായി രേഖകൾ നൽകിയാലും പഴുതുകൾ കണ്ടെത്തി നിയമനം നീട്ടിക്കൊണ്ടുപോകുന്ന രീതി പലയിടത്തുമുണ്ടെന്നോർക്കുക. DEOയുടെ അനുമതി ലഭിച്ചാൽ പ്രധാന അധ്യാപകർ ശമ്പളത്തിനായി സ്പാർക്കിൽ വിവരങ്ങൾ ചേർക്കും. ഇതിനും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ അനുമതി വേണം. തുടർന്ന് ശമ്പള ബിൽ നൽകും. കുറച്ചു കാലം മുമ്പ് പരമാവധി 3 മാസം കൊണ്ട് അംഗീകാരം ലഭിച്ചിരുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ വർഷങ്ങൾ നീളുന്നത്. എന്തായിരിക്കും ഈ കാലതാമസം? ഇത് ഒരു നിയമ നടപടി സ്വീകരിക്കുന്നതിനപ്പുറം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. DEOയെ സസ്പെൻഡ് ചെയ്തതുകൊണ്ടോ ഒരു ആത്മഹത്യ ഉണ്ടാവുമ്പോൾ നടപടി സ്വീകരിച്ചതുകൊണ്ടോ ചെറിയ കാലത്തിനുള്ളിൽ ഈ വിഷയങ്ങൾ പരിഹരിച്ചതുകൊണ്ടോ തീരാവുന്ന പ്രശ്നമല്ല. കുറെ കാലമായി കേരള സമൂഹം ചർച്ച ചെയ്യുന്ന വിഷയമാണ് ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്ന ജീവിതങ്ങളെക്കുറിച്ച്. അധികൃതർ കണ്ണു തുറക്കുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.